ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വീട്ടിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാനുള്ള റെമഡിയൽ മെഷേഴ്സിനെ പറ്റിയാണ് ഈ വീഡിയോ സംസാരിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ മിററിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇനി മിറർ അല്ലാതെ വേറെ എന്തൊക്കെ ഓപ്ഷനുണ്ട് പോസിറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട്? ഒന്ന്, പ്ലാന്റ്സ്, money പ്ലാന്റ്, ചെറിയ ബാംബു പ്ലാന്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളത് കോർട്ട് യാർഡ്സിലോ അല്ലെങ്കിൽ വീട്ടിൻ്റെ നോർത്ത് ഭാഗത്തോ ഈസ്റ്റ് ഭാഗത്തോ ഒക്കെ നമ്മളത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പോസിറ്റിവിറ്റി നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എൻട്രൻസ് ഡോറിൻ്റെ നേരെ എൻട്രൻസ് ഡോറിന് അവിടെയായിട്ട് ഒരു ഗ്രീൻ മാറ്റ് വയ്ക്കുന്നത് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുന്ന കാര്യമാണ്. പിന്നെ ഡീക്ലട്ടറിങ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിപ്പോൾ പല സ്ഥലങ്ങളിലും ഞാനിപ്പോൾ വാസ്തു കൺസൾട്ടിങ്ങുമായിട്ടൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാര്യം, ഈ സാധനങ്ങൾ വലിച്ചു വാരി കൂട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥ, അതൊരു പോസിറ്റിവിറ്റിക്ക് തടസ്സം നിൽക്കുന്നൊരു കാര്യമാണ്. നിങ്ങളൊന്ന് ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ കൂടിക്കിടക്കുന്ന ഒരു സാധനങ്ങൾ കൂടിക്കിടക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി നോക്കൂ. അപ്പോൾ തന്നെ ആ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഡീക്ലട്ടറിങ് എന്ന് പറയുന്ന പ്രോസസ്സ്, ഈ സാധനങ്ങൾ കൂടിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിനെ മാറ്റി ഇടുന്ന ഒരവസ്ഥ, നിങ്ങൾ സ്ഥിരമായിട്ടത് ഒരു റുട്ടീൻ പോലെ തന്നെ ഒരു ചെക്ക് ലിസ്റ്റ് വെച്ച് തന്നെ നിങ്ങളത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ പോസിറ്റിവിറ്റി വളരെ അധികം നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കാണാം. പിന്നെ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ ബോഡീസ്, വീട്ടിനുള്ളിൽ വയ്ക്കുന്ന ഡൈനാമിക് ആയിട്ടുള്ള ചെറിയ, ഇപ്പം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഈ ചെറിയതായിട്ട് വെള്ളം ഇങ്ങനെ ഡൈനാമിക് ആയിട്ട് മൂവ് ചെയ്യുന്ന കൊച്ചു കൊച്ചു സാധനങ്ങൾ കിട്ടും. അത് നമ്മൾ വീടിൻ്റെ എൻട്രൻസിനടുത്ത്, അത് നോർത്തിലോ ഈസ്റ്റിലോ നോർത്ത് ഈസ്റ്റിലോ ഒക്കെ എൻട്രി വരുമ്പോഴാണ് നമുക്കത് കൂടുതൽ ബെനിഫിറ്റ് ആവുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വയ്ക്കുക. പിന്നെ കോർട്ട് യാർഡിൽ, കോമൺ ഏരിയയിൽ, നോർത്ത് വാളിന് ഈസ്റ്റ് വാളിന് അടുത്തൊക്കെ ഇത്തരം വാട്ടർ ബോഡീസ് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എപ്പോഴും പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റും. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.